ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതത്തിന്റെ രണ്ടാം അപ്പസ്തോലൻ, ഈശോ സഭാ പ്രേക്ഷിതൻ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ തിരുശേഷിപ്പുകൾ വീണ്ടും പരസ്യവണക്കത്തിനായി തുറക്കപ്പെട്ടിരിക്കുന്നു. 10 വർഷങ്ങൾക്ക് ശേഷമാണ് തിരുശേഷിപ്പ് വീണ്ടും തുറക്കപ്പെടുന്നത്. ഗോവയിലെ പനാജി നഗരത്തിനടുത്തുള്ള ബോം ജീസസ് ദേവാലയത്തിലാണ് വിശുദ്ധന്റെ തിരുശേഷിപ്പ് ഉള്ളത്. സ്നേഹമുള്ളവരെ, ഈ അവസരത്തിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ജീവചരിത്രം നമ്മൾക്ക് ശ്രവിക്കാം. സാധിക്കുന്ന എല്ലാ വിശ്വാസികളും വിശുദ്ധന്റെ തിരുശേഷിപ്പ് വണങ്ങുന്നതിനായി ഗോവയിലേക്ക് പോവുക. 2025 ജനുവരി 5-ന് പരസ്യവണക്കം സമാപിക്കുന്നതാണ്. തോമസ് ശ്ലീഹായ്ക്കു ശേഷം 16-ാം നൂറ്റാണ്ടിൽ ഭാരതത്തിൽ ക്രിസ്തുവിന്റെ സുവിശേഷം അറിയിക്കുവാൻ എത്തിയ ഈശോ സഭാംഗമായ സ്പെയിൻകാരനായ പ്രേക്ഷിതനാണ് വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ. 1541-ൽ തന്റെ പ്രേക്ഷിത പ്രവർത്തന മേഖല ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം വ്യാപിപ്പിച്ചു. ഇന്ത്യക്ക് പുറമെ Taiwan, Philippine, Malaysia, Japan, China എന്നീ രാജ്യങ്ങളിലും വിശുദ്ധൻ സുവിശേഷ പ്രഘോഷണം നടത്തി. 1552-ൽ രോഗം ബാധിച്ച് മരണമടഞ്ഞ വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത് ഗോവയിലെ ബോം ജീസസ് കത്തീഡ്രലിൽ ആണ്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഈ ദേവാലയവും ഉൾപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ജീവചരിത്രം. നവാരെ രാജ്യത്തിലെ സേവിയർ പട്ടണത്തിൽ ജനിച്ച ഫ്രാൻസിസ് ലയോളയിലെ ഇഗ്നീഷ്യസിന്റെ റൂം മേറ്റായിരുന്നു. 1534-ൽ പാരീസിലെ മോണ്ട് മാർഡറിൽ വെച്ച് ദാരിദ്ര്യത്തിന്റെയും പവിത്രതയുടെയും പ്രതിജ്ഞയെടുത്ത ആദ്യത്തെ 7 ജെസ്യൂട്ടുകളിൽ ഒരാളായിരുന്നു അദ്ദേഹം. തുടർന്ന് ഏഷ്യയിലേക്ക് സുവിശേഷ പ്രഘോഷണ ദൗത്യവുമായി ഇറങ്ങിത്തിരിച്ചു. പ്രധാനമായും കിഴക്ക് പോർച്ചുഗീസ് സാമ്രാജ്യം സുവിശേഷീകരണ പ്രവർത്തനങ്ങളിൽ സ്വാധീനം ചെലുത്തിയിരുന്നു. ആധുനിക ഇന്ത്യയിൽ അത് ഏറ്റവും ശ്രദ്ധേയമായി. പോർച്ചുഗീസ് ഇന്ത്യയിലെ മിഷണറി പ്രവർത്തനങ്ങളിൽ അദ്ദേഹം വിപുലമായി ഏർപ്പെട്ടിരുന്നു. 1546-ൽ ഫ്രാൻസിസ് സേവിയർ പോർച്ചുഗലിലെ ജോൺ മൂന്നാമൻ രാജാവിനെ അഭിസംബോധന ചെയ്ത ഒരു കത്തിൽ ഗോവൻ ഇൻക്വിസിഷൻ സ്ഥാപിക്കാൻ നിർദ്ദേശിച്ചു. അദ്ദേഹം യഥാർത്ഥത്തിൽ ഒരു പ്രത്യേക മന്ത്രിയെ ആവശ്യപ്പെട്ടതായി ചില രേഖകൾ അവകാശപ്പെടുമ്പോൾ, ഗോവയിലെ ക്രിസ്ത്യാനിറ്റിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള ഏക ഓഫീസ് സ്ഥാപിക്കുവാനാണ് ശ്രമിച്ചതെന്ന് മറ്റു ചിലരും പറഞ്ഞു വയ്ക്കുന്നു. പോർച്ചുഗൽ രാജാവിന്റെ പ്രതിനിധി എന്ന നിലയിൽ ബോർണിയോ, മാലൂക്കു ദ്വീപുകൾ, ജപ്പാൻ, മൊളോക്കസ് എന്നിവിടങ്ങളിൽ പ്രവേശിച്ച ആദ്യത്തെ പ്രധാന ക്രിസ്ത്യൻ മിഷണറിയാണ് അദ്ദേഹം.
ആ പ്രദേശങ്ങളിലെ പ്രാദേശിക ഭാഷകൾ പഠിച്ചെടുക്കുവാൻ പാടുപെടുകയും എതിർപ്പുകൾ നേരിടുകയും ചെയ്ത ഫ്രാൻസിസിന് ഇന്ത്യയിലെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്ക് വിചാരിച്ചതുപോലുള്ള പിന്തുണ ലഭിച്ചില്ല. സേവിയർ തന്റെ ദൗത്യം ചൈനയിലേക്ക് നീട്ടുവാൻ തീരുമാനിച്ചു. 1552 ഏപ്രിൽ 17-ാം തീയതി സേവിയർ ഗോവയിൽ നിന്ന് സാന്താക്രൂസ് എന്ന കപ്പലിൽ ചൈനയിലേക്ക് യാത്ര തിരിച്ചു. ഏറെ കഷ്ടതകൾ നിറഞ്ഞ യാത്രയ്ക്കൊടുവിൽ ആഗസ്റ്റ് മാസം അവരുടെ കപ്പൽ കാന്റൻ നദീമുഖത്ത് ചൈനീസ് തീരത്തു നിന്നും 14 കിലോമീറ്റർ അകലെയുള്ള ഷാങ് ചുവാൻ എന്ന ദ്വീപിലെത്തി. അൽവേരോ ഫെരേയര എന്ന ഈശോസഭ വൈദികാർത്ഥിയും അന്റോണിയോ എന്നു പേരായ ഒരു ചീനാക്കാരനും ദക്ഷിണേന്ത്യയിൽ നിന്നും പോയ ക്രിസ്റ്റഫർ എന്ന പരിചാരകനും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. അക്കാലത്ത് യൂറോപ്യന്മാർ ചൈനയിൽ പ്രവേശിക്കുന്നത് വധശിക്ഷയർഹിക്കുന്ന കുറ്റമായിരുന്നിട്ടും വഴി കിട്ടിയാൽ പ്രവേശനത്തിന് ശ്രമിക്കുവാൻ സേവിയർ ആഗ്രഹിച്ചു. ആ കാത്തിരിപ്പിനിടെ അദ്ദേഹത്തിന് പനി പിടിപെട്ടു. ജ്വരബാധിതനായിരിക്കെ സേവിയർ മണിക്കൂറുകൾ എന്തോ അജ്ഞാത ഭാഷയിൽ സംസാരിച്ചിരുന്നുവെന്നും അധരങ്ങൾ യേശുനാമം ആവർത്തിച്ചിരുന്നുവെന്നും അദ്ദേഹത്തോടൊപ്പമുണ്ടായിരുന്ന അന്റോണിയോ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. ജ്വരമൂർച്ചയിൽ അദ്ദേഹം സംസാരിച്ചത് മാതൃഭാഷയായ ബാസ്ക് ആയിരിക്കുവാനാണ് സാധ്യത എന്ന് കരുതപ്പെടുന്നു. 1552 ഡിസംബർ 2-ന് 46 വയസ്സുള്ളപ്പോൾ ഫ്രാൻസിസ് സേവിയർ ഷാങ് ചുവാൻ ദ്വീപിൽ വെച്ച് അന്തരിച്ചു. കർത്താവെ, നിന്നിൽ ഞാൻ പ്രത്യാശ വെച്ച്, എന്നെ നിത്യനിരാശയിൽ വീഴ്ത്തരുതേ എന്ന പ്രാർത്ഥനയായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യമൊഴി എന്ന് പറയപ്പെടുന്നു. 1619 ഒക്ടോബർ 25-ന് പോൾ അഞ്ചാമൻ മാർപ്പാപ്പ അദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിക്കുകയും 1622 മാർച്ച് 12-ന് ഗ്രിഗറി പതിനാറാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 1624-ൽ അദ്ദേഹത്തെ നവാരയുടെ സഹരക്ഷാധികാരിയാക്കി. ഇൻഡീസിന്റെ അപ്പസ്തോലൻ, വിദൂര കിഴക്കിന്റെ അപ്പസ്തോലൻ, ചൈനയുടെ അപ്പസ്തോലൻ, ജപ്പാന്റെ അപ്പസ്തോലൻ, ഭാരതത്തിന്റെ രണ്ടാം അപ്പസ്തോലൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന അദ്ദേഹം പൗലോസ് അപ്പസ്തോലനു ശേഷം ഏറ്റവും മികച്ച മിഷണറിമാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. 1927-ൽ പയസ് പതിനൊന്നാമൻ മാർപ്പാപ്പ അപ്പസ്തോലിക്കോറം ഇൻ മിഷൻ ബസ് എന്ന കൽപ്പന പ്രസിദ്ധീകരിച്ചു. എല്ലാ വിദേശ ദൗത്യങ്ങളുടെയും സഹരക്ഷാധികാരിയായ ലിസിയൂസിലെ തേരേസിനൊപ്പം ഫ്രാൻസിസ് സേവിയറെയും നാമകരണം ചെയ്തു. വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ ഇപ്പോൾ ഫെർമിനോടൊപ്പം നവാരേയിലെ സഹരക്ഷാധികാരിയാണ്. ഫ്രാൻസിസ് സേവിയറിന്റെ ചരമവാർഷികമാണ് ഡിസംബർ 3-ന് സ്പെയിനിലെ നവാരേയിൽ നവാരെ ദിനമായി ആചരിക്കുന്നത്. സ്നേഹമുള്ളവരെ, വിശുദ്ധ ഫ്രാൻസിസ് സേവിയറിന്റെ ജീവചരിത്രത്തിന്റെ രണ്ടാം ഭാഗം അടുത്ത എപ്പിസോഡിൽ നമ്മൾക്ക് ശ്രവിക്കാവുന്നതാണ്. HOLY SECRET എന്ന ഈ യൂട്യൂബ് ചാനൽ എല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിൽ പങ്കാളികളാകുവാൻ ശ്രദ്ധിക്കുമല്ലോ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.